അഭിവാദ്യങ്ങൾ, കർഷകർക്ക് അഭിവാദ്യങ്ങൾ, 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 കർഷകർക്ക് അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, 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 സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, കർഷകർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഉമ്മൻചാണ്ടി സിന്ദാബാദ്, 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 കോൺഗ്രസ് സിന്ദാബാദ്, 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 ഉമ്മൻചാണ്ടി സിന്ദാബാദ്, ഉമ്മൻചാണ്ടി സിന്ദാബാദ്, എംഎൽഎ സിന്ദാബാദ്, എംഎൽഎ സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, ഉമ്മൻചാണ്ടി സിന്ദാബാദ്, ഉമ്മൻചാണ്ടി സിന്ദാബാദ്, എംഎൽഎ സിന്ദാബാദ്, എംഎൽഎ സിന്ദാബാദ്, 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, എംഎൽഎ സിന്ദാബാദ്, എംഎൽഎ സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, എംഎൽഎ സിന്ദാബാദ്, എംഎൽഎ സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. പിൻവലിക്കോ, പിൻവലിക്കോ. കർഷക നിയമം പിൻവലിക്കോ. കർഷക നിയമം പിൻവലിക്കോ. പാവപ്പെട്ട കർഷകരെ, പാവപ്പെട്ട കർഷകരെ, കരിനിയമം, കാർഷിക ബില്ല് പിൻവലിക്കോ, പിൻവലിക്കോ, കാർഷിക നിയമം പിൻവലിക്കോ. സിന്ദാബാദ്, സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, മേലത്തെ സിന്ദാബാദ്. പാവപ്പെട്ട കർഷകരെ, കൊല്ലുന്നൊരു കരിനിയമം പിൻവലിക്കോ, പിൻവലിക്കോ, കാർഷിക നിയമം പിൻവലിക്കോ. തുലയട്ടെ, തുലയട്ടെ. സിന്ദാബാദ്, സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. മേലത്തെ സിന്ദാബാദ്. തുലയട്ടെ, തുലയട്ടെ, കാർഷിക നിയമം തുലയട്ടെ. പാവപ്പെട്ട കർഷകരെ കൊല്ലുന്നൊരു കാർഷിക നിയമം, ആണീ കരിനിയമം. തുലയട്ടെ, തുലയട്ടെ, കാർഷിക ബില്ല് തുലയട്ടെ, തുലയട്ടെ, തുലയട്ടെ. നരേന്ദ്രമോദി തുലയട്ടെ. പാവപ്പെട്ട കർഷകരെ കൊല്ലുന്നൊരു കരിനിയമം, കാർഷിക ബില്ല് തുലയട്ടെ.
കാർഷിക ബില്ല് തുലയട്ടെ.
സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
കോൺഗ്രസ് സിന്ദാബാദ്,
സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
മേലത്തെ സിന്ദാബാദ്,
മേലത്തെ സിന്ദാബാദ്.
മേലത്തെ സിന്ദാബാദ്, മേലത്തെ സിന്ദാബാദ്.
ലേശം വീതിക്കുന്നില്ല, ബാക്കിലോട്ടല്ലേ ഞാൻ പറയുന്നത്. ഈ വണ്ടി നമ്മുടെ ട്രാക്ടറോടെ ഇങ്ങോട്ട് കയറണം, അതുകൊണ്ടാണ് നമ്മുടെ ട്രാക്ടറോടെ ഇങ്ങോട്ട് കയറാനുണ്ട്, അതുകൊണ്ടാണ്. ബാക്കിലോട്ട്, ബാക്കിൽ, ലേശം കൂടെ ബാക്കിലോട്ട്, ബാക്കിലോട്ട്, ഒത്തിരി കൂടെ. ആ ട്രാക്ടർ കയറണം, ട്രാക്ടർ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, മേലത്തെ സിന്ദാബാദ്.
ബാക്കിലോട്ട്, ബാക്കിലോട്ട്, ബാക്ക്, ബാക്ക്, ബാക്ക്. ഏയ്,
സമരം ചെയ്യും കർഷകർക്ക്, ഐക്യദാർഢ്യം, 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 കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം, കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം, സിന്ദാബാദ്, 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 നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
സ്റ്റാൻഡ് എവിടെ? സ്റ്റാൻഡ് എടുത്തിട്ട് ഇവിടെ വയ്ക്കാം, അവിടെ സെറ്റ് ചെയ്തു.
ഈ ഫ്രണ്ടിൽ നിന്ന് മാറി കൊടുക്കണേ.
ഈ ബാനർ കിട്ടണം. ഇവിടെ കയറി അടയരുത്. രണ്ട് സൈഡിൽ ഈ ബാനർ കിട്ടണം. ഈ ബാനർ നമുക്ക് കിട്ടണം. ഈ വണ്ടിയും കിട്ടണം. അതുകൊണ്ട് രണ്ട് സൈഡിലായിട്ട് നിൽക്കും. ബാക്കിലോട്ട്, ബാക്കിലോട്ട് നിൽക്കുന്നു. ബാക്കിലോട്ട് നിൽക്കും. ഈ ബാനർ
സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
സഹോദരാ, ഒരു സൈഡിലോട്ട്.
ഈ ബോർഡ് കിട്ടണം, ഈ ബോർഡ് കിട്ടണം, ബോർഡ് കിട്ടണം. അത് മറക്കില്ല. ബോർഡ് കിട്ടണം.
ബഹുമാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരെ, ഡൽഹിയിൽ നടക്കുന്ന കാർഷിക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് മംഗലാപുരം മണ്ഡല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ പ്രതിഷേധ മാർച്ചും ട്രാക്ടർ റാലി സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധ മാർച്ച്
ചേട്ടാ, കുറച്ചൊന്ന് ബാക്കിലോട്ട്, ബാക്കിലോട്ട്, ബാക്കിലോട്ട്.
ആരാധ്യനായ KPCCയുടെ സെക്രട്ടറി ശ്രീ MA Latheef അവർകളെ കോൺഗ്രസ് സിന്ദാബാദ്! കോൺഗ്രസ് സിന്ദാബാദ്! മേലത്തി സിന്ദാബാദ്! മേലത്തി സിന്ദാബാദ്!
ഏറ്റവും പ്രിയങ്കരായ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കർമ്മഭടന്മാരെ, നമ്മളൊരു നിലനിൽപ്പിന് വേണ്ടി, ഒരു സമൂഹം ഈ രാജ്യത്ത് നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ഒരു സമയത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സഹന സമരം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യയിലെ കർഷകർക്കെതിരായി കരിനിയമം പാസാക്കിയ നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തിനാപത്താണ്. അവർ രാജിവെച്ച് പുറത്തു പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അവർ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ സ്വച്ഛാധിപത്യ ഭരണമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഇത് അവസാനിച്ചേ പറ്റൂ. അതിനുവേണ്ടിയാണ് ഇവിടുത്തെ പാവപ്പെട്ട കോൺഗ്രസുകാരനും യൂത്ത് കോൺഗ്രസുകാരനും മറ്റ് ഇതര സംഘടനകളിൽ വർക്ക് ചെയ്യുന്ന ജനങ്ങൾ ഈ സമരത്തിന് ഇന്ന് മുന്നോട്ട് വന്നിരിക്കുന്നത്. 41 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ കർഷക സമൂഹം, നമ്മുടെ സഹോദരങ്ങൾ ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ശക്തമായ തണുപ്പ്, അതോടൊപ്പം മഴ, ഇങ്ങനെയുള്ള കാലാവസ്ഥകൾ ഉണ്ടായിട്ടും അതിനെതിരെ ശക്തമായി അതിജീവിച്ചുകൊണ്ട് സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ സമരം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നുള്ളതാണ്. 8 പ്രാവശ്യം ചർച്ച നടത്തി ഈ ഗവൺമെന്റ്. 8 പ്രാവശ്യം ചർച്ച നടത്തിയപ്പോഴും കർഷകർക്ക് അനുകൂലമായ നടപടികൾ ഉണ്ടായിട്ടില്ല. കർഷകൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ഇതാർക്ക് വേണ്ടിയാണ്? ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി കുത്തെഴുതി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തെ. അതിനെതിരെയാണ് ഈ സമരം നടക്കുന്നത്. കഴിഞ്ഞ 6 വർഷക്കാലമായി ഇന്ത്യയിൽ നടക്കുന്ന ഈ സമരം, ഇന്ത്യയിൽ ഭരണം നടത്തുന്ന നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 6 വർഷമായി ഇന്ത്യയിലെ ജനങ്ങളോട്, ഇന്ത്യയിലെ ഭരണഘടനയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങളെ നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു ഈ ഗവൺമെന്റ്. അതിനെതിരെയാണ് ശക്തമായ നടപടി. ഈ സമരം ഒത്തുതീർപ്പാക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല എങ്കിൽ അതിനെതിരെ ശക്തമായ നടപടികളുമായി ഡൽഹിയിലേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിർത്തുന്നു. ജയ് ഹിന്ദ്. ഇതിലേക്ക് വിളിക്കും.